എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അർജുന്റെയും ശ്രീതുവിന്റെയും ഫാമിലി മെമ്പേഴ്സ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് പ്രവേശിച്ചു. അർജുന്റെ വീട്ടിൽ നിന്ന് അമ്മയും ചേച്ചിയുമാണ് എത്തിയത്. ശ്രീതുവിന്റെ വീട്ടിൽ നിന്ന് ശ്രീതുവിന്റെ അമ്മയും. അർജുന്റെ ഫാമിലി മെമ്പേഴ്സായി എത്തിയ അമ്മയും ചേച്ചിയും വളരെ ചില്ലായിട്ടാണ് അർജുനോട് ഇടപെടുന്നത് കണ്ടത്. നന്നായിട്ട് സംസാരിക്കുകയും ചിരിക്കുകയും, ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഗെയിം കളിക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ് അർജുന്റെ ചേച്ചി എന്ന് തോന്നിപ്പോയി. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫാമിലി ആയിട്ട് തോന്നി. മാത്രമല്ല ശ്രീതുവുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ ഇഷ്ടമെന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളോടും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇരുവരും ഇടപെടുന്നത് കണ്ടത്. എന്നാൽ ശ്രീതുവിന്റെ അമ്മ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. വന്നത് മുതൽ ശ്രീതുവിനെ ഉപദേശിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ശ്രീതുവിന്റെ അമ്മയ്ക്കുണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കട്ട നെഗറ്റീവ് ആക്കിയ പോലെ ഒരു ഫീൽ ഉണ്ടായി. മറ്റ് മത്സരാർത്ഥികളോടൊന്നും അത്രയ്ക്കൊരു ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ശ്രീതുവിന്റെ കാര്യത്തിൽ മാത്രമായിരുന്നു ശ്രീതുവിന്റെ അമ്മയുടെ ശ്രദ്ധ. മാത്രമല്ല അർജുനോടൊപ്പമുള്ള ലേറ്റ് നൈറ്റ് ടോക്കുകൾ ഒഴിവാക്കണമെന്ന് വളരെ കൃത്യമായിട്ട് സംസാരിക്കുകയും ചെയ്തു. ഇത് തെറ്റ് പറയാനായിട്ട് പറ്റില്ല. കാരണം ജാസ്മിന്റെ ഒരു എക്സ്പീരിയൻസ്, അത് ജാസ്മിന് സംഭവിച്ചൊരു കാര്യം മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് ശ്രീതുവിന് സംഭവിക്കരുത് എന്ന് ചിന്തിച്ചിട്ടാവാം. കാരണം ഗബ്രിയും ജാസ്മിനെ ഏറ്റവും കൂടുതൽ നെഗറ്റീവാക്കിയത് അവരുടെ രാത്രിയിലെ നൈറ്റ് ലൈവിൽ വരുന്ന രംഗങ്ങൾ കാരണമാണല്ലോ. അതുപോലെ തന്നെ അർജുനും ശ്രീതുവും ഈ രാത്രിയിലിരുന്നുള്ള സംസാരം ഒഴിവാക്കണം, നേരത്തെ പോയി കിടക്കണം എന്ന് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞു. ഗബ്രി ജാസ്മിൻ കോംബോ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ആകെ ഒരു കോംബോയുള്ളൂ, ശ്രീജുൻ കോംബോ. ഈ കോംബോയും കൂടെ പോയി കഴിഞ്ഞാൽ വേറെ ഒന്നും ബിഗ് ബോസിൽ കാണാനില്ല എന്ന രീതിയിലേക്ക് ചിന്തിക്കുന്ന കുറേ പ്രേക്ഷകരുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യൂവേഴ്സിനെ നഷ്ടപ്പെടുമെന്ന പേടിയിൽ ബിഗ് ബോസ് ഉടനെ വിളിച്ച് ശ്രീതുവിന്റെ അമ്മയ്ക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ട്, ഇവരുടെ പോരാട്ട വീര്യം നശിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കരുതെന്ന്. പക്ഷേ ശ്രീതുവിന്റെ അമ്മയെ കുറ്റപ്പെടുത്താനായിട്ട് പറ്റില്ല. കാരണം ശ്രീതുവിന്റെ അമ്മയെ സംബന്ധിച്ച് മകളാണ് ഇമ്പോർട്ടൻറ്റ്. ഇതുപോലെയുള്ള കോംബോയ്ക്ക് പുള്ളിക്കാരത്തി ഇഷ്ടമില്ല. ഗെയിമിൽ ശ്രദ്ധിക്കൂ, രാത്രിയിലെ വർത്തമാനങ്ങൾ വേണ്ട എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു തെറ്റും ശ്രീതുവിന്റെ അമ്മയെക്കുറിച്ച് പറയാനില്ല. കാരണം അങ്ങനെ തന്നെയാണ് മക്കൾക്ക് ഉപദേശം കൊടുക്കേണ്ടത്. കാരണം ആ ഗെയിമിൽ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നാണ് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത്.
നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു, മത്സരാർത്ഥികളുടെ ആത്മവിശ്വാസം കെടുത്തുന്ന രീതിയിലുള്ള യാതൊരു സംസാരവും ഇവിടെ പാടില്ലെന്ന്.
പക്ഷേ ബിഗ് ബോസ് പറഞ്ഞതൊന്നും ശ്രീതുവിന്റെ അമ്മ കേട്ടിട്ടില്ല. വീണ്ടും ഇറങ്ങുമ്പോഴും, അതായത് ഗെയിമിൽ ശ്രദ്ധിക്കാനും മാത്രമല്ല രാത്രിയിലുള്ള സംസാരം ഒഴിവാക്കാനും നേരത്തെ കിടന്നുറങ്ങാനും കൃത്യമായിട്ടുള്ള ഉപദേശം കൊടുത്തിട്ടാണ് ശ്രീതുവിന്റെ അമ്മ പുറത്തേക്ക് പോയത്. ഇനി എങ്ങനെയായിരിക്കും ശ്രീതുവും അർജുനും ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഈ ഒരു ശ്രീതുവിന്റെ അമ്മയുടെ ഇടപെടലിനെ കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.